ഇന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റോട് കൂടിയ ഒരു ചട്നിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഈ വെളിച്ചെണ്ണയിലിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഞാനിവിടെ ഒരു കഷ്ണം എടുത്തിട്ട് അത് ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് നിങ്ങളുടെ കയ്യിൽ വലുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ പച്ചമുളകായ കാരണമാണ് ഒരു അഞ്ചാറെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് വേറെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, അത് കാരണം പച്ചമുളകിൻ്റെ എരിവന്നെ ഇതിനുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എൻ്റെ കയ്യിലുള്ള പച്ചമുളകൊക്കെ പഴുത്ത മുളകായിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇതിലേക്ക് അത് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി നന്നായി ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് അധികം വാടി വരണ്ട, നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. ഇനി ഇത് തണുക്കണ നേരം കൊണ്ട് നമുക്ക് ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിടി പൊട്ടുകടല അത് ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളമൊന്നും ഒഴിക്കണില്ല, അല്ലാണ്ട് തന്നെ ഈ പൊട്ടുകടല ജസ്റ്റ് ഒന്ന് ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ പൊട്ടുകടല നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതേ ജാറിൽ തന്നെ നമ്മൾ വഴറ്റിയെടുത്തിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം പുളി കൂടി ചേർത്ത് കൊടുത്ത് വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിതൊന്ന് ആദ്യം അരച്ചെടുക്കാം. അത് ഒരു പ്രാവശ്യം ഒന്ന് അരച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമ്മൾ pottukadala പൊടിച്ചെടുത്തതിലേക്ക് ഇനി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് ആ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മൾ അരച്ചെടുത്ത സവാള കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്ക് എത്രത്തോളം ചട്നിക്ക് ഗ്രേവി വേണോ അത്രത്തോളം വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക, അത്രയും മതി കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നമ്മുടെ ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയൊന്നും ചിരകാൻ നേരമില്ലാത്ത സമയത്ത് നല്ലൊരു ഓപ്ഷനാണ് ഈ രീതിയിലുള്ള chutney തയ്യാറാക്കൽ. ടേസ്റ്റിലൊട്ടും കുറവൊന്നുമില്ല. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ chutney നമുക്ക് എളുപ്പത്തിലപ്പോൾ തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.